ലാറ്റിൻ അമേരിക്കൻ രാജ്യമായ വെനിസ്വേലയെ കടന്നുകയറി ആക്രമിക്കുകയാണ് അമേരിക്ക. ഒരു രാജ്യത്തിനും ഇതുവരെ കൈവരിക്കാനാകാത്ത അപൂർവ നേട്ടമാണ് യുഎസ് സൈന്യം അടുത്തിടെ സ്വന്തമാക്കിയതെന്ന് പറയാം. വളരെ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ തന്നെ വെനിസ്വേലൻ സൈന്യത്തെ പൂർണ്ണമായും നിരായുധരാക്കാൻ യുഎസ് സൈന്യത്തിന് സാധിച്ചു. ഈ സൈനിക നടപടിക്കിടെ യുഎസ് വശത്ത് നിന്നും ആയുധ നഷ്ടമോ സൈനികരുടെ ജീവഹാനിയോ ഉണ്ടായിട്ടില്ലെന്നതാണ് ഈ വിജയത്തെ കൂടുതൽ ശ്രദ്ധേയമാക്കുന്നത്. മാസങ്ങളായി തുടരുന്ന സമ്മർദ്ദങ്ങൾക്കും ഭീഷണികൾക്കുമൊടുവിൽ വെനിസ്വേലയിൽ യുഎസ് സേന കടന്നു കയറുകയായിരുന്നു. ഇതിനെല്ലാം പുറമെ തലസ്ഥാനമായ കറാക്കസിൽ ആക്രമണം നടത്തിയ US Venezuela president Nicolas മഡുറോയെയും ഭാര്യ സിലിയ ഫ്ലോറസിനെയും ബന്ദിയാക്കി കൊണ്ടുപോയത് അന്താരാഷ്ട്ര തലത്തിൽ വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. സാമ്രാജ്യത്വ ശക്തികളുടെ തുറന്ന അക്രമമാണിതെന്ന് വിശേഷിപ്പിച്ചുകൊണ്ട് venezuela സർക്കാർ യുഎസ് സൈനിക നടപടികളെ ശക്തമായി അപലപിച്ചു. രാജ്യത്തിന്റെ പരമാധികാരത്തിനെതിരായ കടന്നുകയറ്റമെന്ന നിലയിൽ കണ്ട ഈ ആക്രമണത്തിനെതിരെ ജനങ്ങൾ തെരുവിലിറങ്ങി പ്രതിഷേധിക്കണമെന്ന ആഹ്വാനവും സർക്കാർ ഇതിനകം മുന്നോട്ട് വെച്ചു. തുടക്കത്തിൽ വ്യോമാക്രമണം നടത്തിയ യുഎസ് സേന പിന്നീട് പകൽ വെളിച്ചത്തിൽ കരയാക്രമണം നടത്തി. ആക്രമണത്തിന്റെ പ്രാഥമിക വിവരങ്ങൾ US president Donald Trump തന്റെ സാമൂഹിക മാധ്യമമായ ട്രൂത്തിലൂടെ പുറത്തുവിട്ടതോടെയാണ് സംഭവങ്ങൾക്ക് കൂടുതൽ വ്യക്തത ലഭിച്ചത്. 1989 പാനമ ആക്രമണത്തിന് ശേഷം മറ്റൊരു ലാറ്റിൻ അമേരിക്കൻ രാജ്യത്ത് യുഎസ് സേനയുടെ നേരിട്ടുള്ള ആദ്യ ആക്രമണമാണിത്. തലസ്ഥാന നഗരമായ കാരക്കസിൽ ശക്തമായ സ്ഫോടനങ്ങൾ ഉണ്ടായതായി റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. നഗരമധ്യത്തിലെ ലഗർലോത്ത വ്യോമതാവളവും മുഖ്യ സൈനിക കേന്ദ്രമായ ഫോർട്യൂണയും ആക്രമണത്തിനിരയായതോടൊപ്പം രാജ്യത്തിന്റെ പ്രധാന തുറമുഖമായ ലഗുവൈറയിലും ബോംബാക്രമണം നടന്നിട്ടുണ്ട്. ആക്രമണത്തിലുണ്ടായ ആളപായത്തെയും നാശനഷ്ടങ്ങളെയും കുറിച്ചുള്ള വ്യക്തമായ വിവരങ്ങൾ ഇതുവരെ പുറത്തു വന്നിട്ടില്ല. ലഹരി കടത്തിനെതിരായ യുഎസ് നിയമപ്രകാരം നടത്തിയ നടപടിയാണിതെന്ന പ്രസിഡന്റ് donald trump വിശദീകരിച്ചെങ്കിലും സംഭവങ്ങൾ അന്താരാഷ്ട്ര തലത്തിൽ വലിയ വിവാദങ്ങൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. പ്രസിഡന്റും പ്രഥമ വനിതയും ജീവനോടെ ഉണ്ടെന്നതിന് വ്യക്തമായ തെളിവുകൾ വേണമെന്ന ആവശ്യം ഭരണ ചുമതല ഏറ്റെടുത്ത വൈസ് പ്രസിഡന്റ് ഡെൽസി റോഡ്രിഗസ് ശക്തമായി ഉന്നയിച്ചു. രാജ്യത്ത് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചതോടെ ഭരണസുരക്ഷാ സംവിധാനങ്ങൾ കർശനമാക്കിയിരിക്കുകയാണ്. ഇതേസമയം ജനവിധിയെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അധികാരം ഏറ്റെടുക്കാൻ തങ്ങൾ സജ്ജമാണെന്ന് പ്രതിപക്ഷ കൂട്ടായ്മയുടെ നേതാവ് മരിയ കൊരീന മച്ചാഡോ പ്രഖ്യാപിച്ചു. അന്താരാഷ്ട്ര തലത്തിലും സംഭവ വികാസങ്ങൾ ശക്തമായ പ്രതികരണങ്ങൾ ഉയർത്തിയിരിക്കുകയാണ്. റഷ്യ, ക്യൂബ, ഇറാൻ തുടങ്ങിയ രാജ്യങ്ങൾ യുഎസ് നടപടിയെ കടുത്ത ഭാഷയിൽ അപലപിക്കുകയും വിഷയത്തിൽ UN രക്ഷാസമിതി അടിയന്തരമായി ഇടപെടണമെന്ന ആവശ്യം മുന്നോട്ട് വെക്കുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം മറ്റ് ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങൾക്കു നേരെ ഭീഷണി ഉയർത്തി trump രംഗത്ത് വന്നിട്ടുണ്ട്. കൊളംബിയ, ക്യൂബ, മെക്സിക്കോ എന്നീ രാജ്യങ്ങൾക്ക് നേരെയാണ് ട്രംപിന്റെ ഭീഷണി. അടുത്ത ആക്രമണങ്ങൾ ഇവിടങ്ങളിലായിരിക്കുമെന്ന തരത്തിലാണ് ഭീഷണി ഉയർത്തിയത്. ചരിത്രത്തിൽ ചെറുതും വലുതുമായി 400ഓളം അധിനിവേശങ്ങൾ യുഎസിന്റെ ഭാഗത്തു നിന്നുണ്ടായി എന്നാണ് കണക്ക്. സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യൻ പൗരന്മാർക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകി കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം രംഗത്ത് വന്നിട്ടുണ്ട്.
വെനിസ്വേലയിൽ നടത്തിയ ആക്രമണത്തെ തുടർന്നാണ് കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയത്തിന്റെ ഇടപെടൽ. പ്രത്യേക സൈനിക വിഭാഗമായ ഡെൽറ്റ ഫോഴ്സിനെ ഉപയോഗിച്ച് വെനിസ്വേലയിൽ കടന്നുകയറി ആക്രമണം നടത്തി അമേരിക്ക അതീവ രഹസ്യമായി ഔദ്യോഗിക വസതിയിലെ കിടപ്പുമുറിയിൽ നിന്നാണ് നിക്കോളാസ് മഡുറോയെയും ഭാര്യയെയും പിടികൂടിയത്. വെനിസ്വേലൻ സൈന്യത്തെയും സുരക്ഷാ സംവിധാനങ്ങളെയും മറികടന്ന് ഡെൽറ്റ ഫോഴ്സ് എങ്ങനെ മഡുറോയെ പിടികൂടിയെന്ന ചോദ്യം ഇപ്പോഴും ബാക്കിയാണ്.